ഇടവിട്ടെത്തുന്ന മഞ്ഞിലും വെയിലിലും Kozhikode ജില്ലയിൽ പ്രതിദിന പനി ബാധിതരുടെ എണ്ണത്തിലും കുതിപ്പ്. ഈ വർഷം 6 വരെ 3220 പേരാണ് പനി ബാധിതരായി വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. സർക്കാർ ആശുപത്രികളിൽ ദിനം പ്രതിയെത്തുന്ന രോഗികളുടെ എണ്ണം 1000-ലധികമായിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളിലും ഡിസ്പെൻസറികളിലും രോഗികൾ ചികിത്സ തേടിയെത്തുന്നുണ്ട്. ശക്തമായ പനി, ശരീരവേദന, ജലദോഷം, കഫക്കെട്ട് തുടങ്ങിയ ലക്ഷണങ്ങളുമായാണ് പലരും ആശുപത്രികളിലെത്തുന്നത്. ഇതിൽ പലർക്കും വൈറൽ പനിയാണ്. പനി മാറിയാലും ചുമയും കഫക്കെട്ടും കുറവില്ലാതെ തുടരുന്നുണ്ട്. കുട്ടികൾക്കിടയിലും പനി വ്യാപകമാണ്. കാലാവസ്ഥാ വ്യതിയാനമാണ് പനി പടരാൻ കാരണമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പനിബാധിതർ നിരവധി തവണ ആശുപത്രികളിൽ ചികിത്സ തേടുന്നുണ്ടെങ്കിലും ദിവസങ്ങൾക്ക് ശേഷവും പലരും രോഗമുക്തരായിട്ടില്ല. HMPV virus പനി പടരുന്ന സാഹചര്യത്തിൽ പനി ബാധിച്ചാൽ സ്വയം ചികിത്സ ഒഴിവാക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. Kozhikode ജില്ലയിൽ ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണവും ഉയരുന്നുണ്ട്. ഇതുവരെ 12 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗലക്ഷണങ്ങളുമായി നിരവധി പേരാണ് എത്തുന്നത്. മഞ്ഞപ്പിത്ത വ്യാപനത്തിനും കുറവില്ല. 35 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പനിയെ തുടർന്ന് ജില്ലയിലെ ആശുപത്രികളിൽ വലിയ തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. പലയിടങ്ങളിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതിനാൽ രാത്രി വൈകുവോളം കാത്തിരിക്കേണ്ട ദുരവസ്ഥയിലാണ് രോഗികൾ. ജില്ലയിൽ വിവിധ ഭാഗങ്ങളിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. മൊത്തം പനി ബാധിതർ 3220 പേരാണ്. ഡെങ്കിപ്പനി 12, മഞ്ഞപ്പിത്തം 35. അതേസമയം ലോകം കോവിഡ് ബാധയുടെ ഭീഷണിയിലൂടെ കടന്നുപോയിട്ട് അധിക കാലമൊന്നുമായിട്ടില്ല. അന്ന് ജനങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒറ്റപ്പെടലുകളുമൊക്കെ ഒരിക്കൽ കൂടി ഓർക്കാൻ പോലും ആരും ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ മറ്റൊരു വൈറസ് ബാധ കൂടി ഉണ്ടാകുന്നു എന്ന വാർത്ത സ്വാഭാവികമായിട്ടും ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കും. മാത്രമല്ല, ഇത് ചൈനയിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലും മറ്റും വന്ന വ്യാജ പ്രചാരണങ്ങൾ ജനങ്ങളുടെ പരിഭ്രാന്തി കൂട്ടാനും ഇടയാക്കിയിട്ടുണ്ട്. ചൈനയിൽ പുതിയൊരു വൈറസ് പിടിമുറുക്കുന്നു, HMPV അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്ന രീതിയിലാണ് തുടക്കത്തിൽ വാർത്തകൾ പ്രചരിച്ചത്. കോവിഡ് സംബന്ധിച്ച യഥാർത്ഥ വിവരങ്ങൾ ഇപ്പോഴും മറച്ചു വെച്ചിരിക്കുന്ന രാജ്യമാണ് ചൈന. അതിനാൽ തന്നെ ലോകത്തെ ഭയപ്പെടുത്താൻ പുതിയൊരു വൈറസിനെ അവർ പടച്ചുവിട്ടിരിക്കുകയാണ് എന്ന രീതിയിലാണ് സാധാരണ ജനങ്ങൾ ചിന്തിച്ചത്. അതിനിടെയാണ് ബംഗളൂരുവിൽ 2 ശിശുക്കൾക്ക് ഈ വൈറസ് ബാധയുണ്ടായി എന്ന വാർത്ത എത്തിയത്. ഇതിന് പിന്നാലെ ചെന്നൈയിൽ 2ഉം അഹമ്മദാബാദിൽ ഒരു കേസും റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോഴാണ് ഇന്ത്യയിൽ നേരത്തെ തന്നെ ഈ വൈറസ് ഉണ്ടെന്നും ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. ഇത്തരം വിശദീകരണങ്ങളും ബോധവൽക്കരണങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇത്തരം വാർത്തകൾ പ്രചരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അധികൃതർ നൽകേണ്ടതായിരുന്നു. ഈ വൈറസിന്റെ പേരിൽ ഇവിടെ ആശങ്കയ്ക്കുള്ള സാധ്യതകൾ ഒന്നുമില്ല എന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ കാലങ്ങളായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു വൈറസ് ആണത്രേ ഇത്. പിഞ്ചുകുട്ടികളെയാണിത് കൂടുതലായും ബാധിക്കുന്നത്. ചികിത്സിച്ച് ഭേദപ്പെടുത്താവുന്നതുമാണ് ഈ വൈറസ്. മുതിർന്നവരെയും ഇത് പിടികൂടാം. ഒരിനം ജലദോഷം വരുത്തുന്ന വൈറസാണ് ഇത്. മൂക്കിലും തൊണ്ടയിലും അണുബാധ വരുത്തുന്ന രീതിയിലാണ് HMPV virus പ്രവർത്തിക്കുന്നത്. അതിനാൽ വീണ്ടും കോവിഡിന്റെ വ്യാപനമാണോ എന്നും തെറ്റിദ്ധരിക്കാനിടയുണ്ട്. മറ്റ് വൈറസ് രോഗങ്ങളെ പോലെ തന്നെ ഇതും അടുത്ത് ഇടപെടുന്നവരിലേക്ക് പകരുന്നതാണ്. അതിനാൽ മാസ്ക് ധാരണം പോലുള്ള ചില മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. മറ്റു കടുത്ത രോഗമുള്ളവരാണ് ഇത് വരാതെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ആശങ്കയല്ല, ജാഗ്രതയാണ് വേണ്ടത്. HMPV വൈറസിന് നിലവിൽ പ്രത്യേകിച്ച് ആന്റി വൈറൽ മരുന്നില്ല.
ഒരാഴ്ചയ്ക്കുള്ളിൽ തനിയെ മാറുന്ന അസുഖമാണ് ഇത്. എന്നാൽ വലിയ രീതിയിലുള്ള പകർച്ചവ്യാധിയാകുകയാണെങ്കിൽ പുതിയ വാക്സിനുകൾ കണ്ടെത്തുന്നത് സംബന്ധിച്ചും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ആലോചനകൾ നടത്തേണ്ടതുണ്ട്. News desk, Keralakaumudi.